ഇംഗ്ലണ്ടുമായുള്ള ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ റൺ ചേസിൽ ഡക്കായി ക്രീസ് വിട്ട ശുഭ്മാൻ ഗില്ലിനെതിരെ ആഞ്ഞടിച്ച് ഇന്ത്യൻ ആരാധകർ. ഇരുന്നൂറ്റി മുപ്പത്തിയൊന്നിന്റെ വിജയലക്ഷ്യം പിന്തുടരവെ മൂന്നാം നമ്പറിൽ ക്രീസിലെത്തിയ ഗില്ല് വെറും രണ്ട് ബോളുകളുടെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ടീമിന് തന്നിൽ നിന്നും മികച്ചൊരു ഇന്നിംഗ്സ് ആവശ്യമെന്നിരിക്കെ ഗില്ല് തികഞ്ഞ പരാജയമായി മാറുകയായിരുന്നു. ഇതോടുകൂടിയാണ് ആരാധകരുടെ നിയന്ത്രണം വിട്ടത്. അരങ്ങേറ്റ മത്സരം കളിച്ച യുവ സ്പിന്നർ ടോം ഹാർട്ട്ലിയറിന്റെ പന്ത്രണ്ടാം ഓവറിലെ ഇരട്ട പ്രഹരമാണ് ഇന്ത്യ ശരിക്കും സമ്മർദ്ദത്തിലാക്കിയത്. ഓപ്പണിംഗ് വിക്കറ്റിൽ നാൽപ്പത്തിരണ്ട് റൺസിന്റെ കൂട്ടുകെട്ടുമായി ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ജയ്സ്വാൾ ജോഡി ഇന്ത്യ മുന്നോട്ട് നയിക്കവെയാണ് ഹാർട്ട്ലി ഇംഗ്ലണ്ടിന് ബ്രേക്ക് ത്രൂ നൽകിയത്. ഓവറിലെ നാലാമത്തെ ബോളിൽ ജയ്സ്വാളിനെ അദ്ദേഹം വീഴ്ത്തുകയായിരുന്നു. ക്രീസിന് പുറത്തേക്ക് ഇറങ്ങിയ ജയ്സ്വാൾ ഓൺ സൈഡിലേക്ക് ഷോട്ടിന് ശ്രമിക്കുകയായിരുന്നു. പക്ഷെ ഫോർവേഡ് ഷോർട്ട് ലെഗിൽ നിന്നും ഒലി പോപ്പിന്റെ കൈകളിലാണ് ബോൾ വന്നത്. മനോഹരമായ റിഫ്ലക്സ് ക്യാച്ചിലൂടെ പോപ്പ് ഇന്ത്യയും ജയ്സ്വാളിനെയും നിശബ്ദരാക്കി. മുപ്പത്തിയഞ്ച് പന്തിൽ രണ്ട് ഫോറടക്കം പതിനഞ്ച് റൺസാണ് താരം നേടിയത്. തുടർന്നാണ് ഗില്ല് ക്രീസ് വിട്ടത്. രോഹിത്തിനൊപ്പം മികച്ചൊരു കൂട്ടുകെട്ടുണ്ടാക്കി ഗില്ല് ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന പ്രതീക്ഷയെങ്കിലും കണ്ണടച്ച് തുറക്കും മുമ്പേ രണ്ടാമത്തെ വിക്കറ്റും വീണു. ഹാർട്ട്ലിക്കെതിരെ ആദ്യ ബോളിൽ റണ്ണൊന്നും എടുക്കാനായില്ല. അടുത്ത പന്തിൽ താരം പുറത്താവുകയും ചെയ്തു. ഓഫ് സ്റ്റമ്പിലേക്ക് വന്ന ബോൾ ഗില്ല് ഫ്രണ്ട് ഫുട്ടിൽ പ്രതിരോധിക്കാൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷേ ബോൾ നേരെ സില്ലി മിഡ് ഓഫിൽ ഫീൽഡ് ചെയ്തിരുന്ന ഒലി പോപ്പിന്റെ കൈകളിലേക്ക് തന്നെ എത്തുകയും ചെയ്തു. പോപ്പ് വീണ്ടും ഒരു മനോഹരമായ ക്യാച്ച് എടുത്തതോടുകൂടി ഗില്ലിന്റെ കഥ തീർന്നു. ആദ്യ ഇന്നിംഗ്സിലും ഗില്ലിന്റെ പ്രകടനം അത്ര മികച്ചതായിരുന്നില്ല. ഇന്ത്യൻ ബാറ്റിംഗ് നിരയിൽ ഏറ്റവും ഡിഫൻസീവായി ബാറ്റ് ചെയ്ത അദ്ദേഹം ഇരുപത്തിമൂന്ന് റൺസ് എടുത്ത് ക്രീസ് വിടുകയായിരുന്നു. അറുപത്തി ആറ് പന്തിൽ രണ്ട് ഫോറുകൾ അടക്കമാണിത്. ഹാർട്ട്ലി തന്നെയാണ് ആദ്യ ഇന്നിംഗ്സിലും ഗില്ലിനെ പുറത്താക്കിയത്. ബെൻ ഡക്കറ്റായിരുന്നു ക്യാച്ച് എടുത്തത്. രണ്ടാം ഇന്നിംഗ്സിലെ ഫ്ലോപ്പ് ഷോയ്ക്ക് പിന്നാലെ ഗില്ലിനെതിരെ ആരാധകർ ആഞ്ഞടിച്ചിരിക്കുകയാണ്. ഇതാണോ പ്രിൻസ്? ശുഭ്മാൻ ഗില്ലിനെ ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ നിന്നും പുറത്താക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ടീം മാനേജ്മെന്റ് ഇനിയെങ്കിലും ഈ തീരുമാനമെടുക്കണമെന്നും ആരാധകർ ആവശ്യപ്പെട്ടു. ചേതേശ്വർ പൂജാരയെ തിരിച്ചു വിളിക്കണമെന്നും മൂന്നാം നമ്പറിൽ തന്നെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്നും വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പൂജാരയുടെ പിൻഗാമിയെ ടെസ്റ്റിൽ ഇനിയും ഇന്ത്യക്ക് കണ്ടെത്താനായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഗില്ലിനെ ഒഴിവാക്കി പുജാരയെ മടക്കി കൊണ്ടുവരാൻ സെലക്ടർമാർ തയ്യാറാവണമെന്നും ആരാധകർ പറയുന്നു. ശുഭ്മാൻ ഗില്ല് ടെസ്റ്റിൽ ഇനിയും എത്ര അവസരങ്ങൾ നൽകും? ആഭ്യന്തര ക്രിക്കറ്റിൽ ഒരുപാട് റൺസ് വാരിക്കൂട്ടിയിട്ടും സർഫ്രാസിനെ തഴഞ്ഞ് ഗില്ലിന് അമിത വിശ്വാസം അർപ്പിക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് മിനിറ്റ് കൊണ്ട് മാഗ് റെഡിയാകും. അതുപോലെ തന്നെയാണ് ഗില്ല് ബാറ്റിങ്ങിനിറങ്ങി രണ്ട് മിനിറ്റ് കൊണ്ട് തിരിച്ചു വരും. ഇത് പലതവണ ഇന്ത്യ കണ്ടിട്ടുമുണ്ട്. അതുകൊണ്ട് ഇനിയും അദ്ദേഹത്തെ വിശ്വസിക്കുന്നത് ശരിയല്ലെന്നും ആരാധകർ പക്ഷം ചേർന്നു.